കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ റീഫണ്ട് വിതരണോദ്ഘാടനവും രജിസ്ട്രേഷൻ കുടിശ്ശിക നിവാരണ ക്യാമ്പും സംഘടിപ്പിച്ചു. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ പെൻഷൻ റീഫണ്ട് വിതരണ ഉദ്ഘാടനവും രജിസ്ട്രേഷൻ കുടിശ്ശിക നിവാരണ ക്യാമ്പും സംഘടിപ്പിച്ചു. പറവൂർ മുനിസിപ്പൽ ടാക്സി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ സുലേഖ ഉദ്ഘാടനം ചെയ്തു.
എട്ട് തൊഴിലാളികൾക്ക് പെൻഷനും ഒരു തൊഴിലാളിക്ക് വിവാഹ ധനസഹായവുമാണ് നൽകിയിട്ടുള്ളത്. നമ്മളിന്ന് ഈ മുനിസിപ്പൽ സ്റ്റാൻഡിൽ വെച്ച് ഈ ആനുകൂല്യ വിതരണമേള നടത്തിയത് മറ്റുള്ള തൊഴിലാളികളിലേക്ക് ക്ഷേമനിധി ബോർഡിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും, അതേപോലെ തന്നെ മറ്റു തൊഴിലാളി, ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിലേക്ക് പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിനും 3 വർഷത്തെ കുടിശ്ശിക നമ്മൾക്ക് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള മേള കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ധാരാളം തൊഴിലാളികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും, മീൻസ് ഇതിൽ ചേരാത്ത തൊഴിലാളികൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് കൂടിയാണ് നമ്മൾ ഈ ആനുകൂല്യ വിതരണ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ വി സി പത്രോസ് അധ്യക്ഷത വഹിച്ചു.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ നേതൃത്വത്തിൽ അംഗങ്ങളെ ചേർക്കുന്നതിനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനും മുടങ്ങിക്കിടക്കുന്ന അംഗങ്ങൾക്ക് അത് പുതുക്കി നൽകുന്നതിനും വേണ്ടി കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും ട്രേഡ് യൂണിയൻ നേതാക്കളുമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഇത് എല്ലാവരും ഉപയോഗിക്കുവാൻ ക്ഷേമനിധി ബോർഡിൽ അംഗമായി ചേർന്നുകൊണ്ട് കൃത്യമായി അതിൻ്റെ പൈസ അടച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ എല്ലാവരും തയ്യാറാകണം എന്ന് സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പി ആർ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. P K Surendran, Paravur Antony, K G Hari എന്നിവർ സംസാരിച്ചു. മോട്ടോർ തൊഴിലാളികൾക്ക് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും പെൻഷൻ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. പുതിയ അംഗങ്ങളെ ചേർക്കുകയും പഴയ മെമ്പർഷിപ്പ് പുതുക്കുകയും ചെയ്തു.